ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Laila, പൂച്ചൻ്റെ എവിടെ? ഇവിടെ കാണാനില്ലല്ലോ. താജുൻ സാർ ഇപ്പൊ എത്തും, welcome ചെയ്യാനുള്ളതാ. താജ് എവിടെ? അവനെയും കാണാനില്ലല്ലോ. അവനോട് ചോദിച്ചിട്ട് വാ, ഇവിടെ കൊണ്ടുപോകാൻ മറന്നാവും. അവനെല്ലാം സെറ്റ് ചെയ്ത് വെച്ച്. അഞ്ജലി മിസ് വാശിയിലേക്ക് നോക്കി ധൃതിപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അവൾ ശരിയെന്ന് പറഞ്ഞ താജിനെ അവിടേക്ക് നോക്കി. എവിടെയും കണ്ടില്ല. നുസ്രയോട് ചോദിച്ചു. വാഷ്റൂമിന്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ടു, എന്താടി കാര്യം? നുസ്ര ചോദിച്ചു. അവൾ കാര്യം പറഞ്ഞു. എന്നാ നീ വേഗം ചെന്ന് ചോദിച്ചിട്ട് വാ, രാവിലെ അവന്റെ കൈ കണ്ടിരുന്നു, ക്ലാസ്സിലെവിടെയും വെച്ചിട്ടുണ്ടാവും, ചെല്ല്. നുസ്ര അവളെ പറഞ്ഞു വിട്ടു. അവൾ നോക്കി ചെല്ലുമ്പോഴേക്കും അവൻ വാഷ്റൂമിൽ നിന്നിറങ്ങി റെസ്റ്റ് റൂമിന്റെ ഭാഗത്തേക്ക് എത്തിയിരുന്നു. അമൻ, ബൊക്കെ ബൊക്കെ എവിടെ? അഞ്ജലി മിസ് ചോദിക്കുന്നുണ്ട്. അവനെ കണ്ടതും അവൾ വേഗം പറഞ്ഞു. അവനതൊന്നും കേട്ടില്ല. അവളുടെ കണ്ണുകളിലും ചുണ്ടുകളിലുമൊക്കെയായിരുന്നു ശ്രദ്ധ. ഹലോ, നിന്നോടാ ചോദിക്കുന്നത്. അവൾ അടുത്ത് ചെന്ന് അവന്റെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചു. ഇതിനകത്തുണ്ട്. അവൻ അവളുടെ മുഖത്ത് നിന്ന് നോട്ടം തെറ്റിച്ച് റെസ്റ്റ് റൂമിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യം പറഞ്ഞൂടെ, സമയം കളയാൻ വേണ്ടി എന്ന് പറഞ്ഞ് അവനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ റെസ്റ്റ് റൂമിനുള്ളിലേക്ക് കയറി. ഉള്ളിലെ പ്രണയം അവളുടെ സാമീപ്യത്തിൽ വല്ലാതെ ചൂട് പിടിക്കുന്ന പോലെ തോന്നി അവന്. എന്നിട്ടും മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി. പക്ഷേ ഒരു കുസൃതി തോന്നി അവന്. ഒന്ന് പേടിപ്പിച്ച് കളയാന്ന് കരുതി അവൾക്ക് പിന്നാലെ കയറി വാതിലടച്ചു. ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവൻ്റെ നിൽപ്പും ഭാവം കണ്ട് അവളുടെ കാലു മുതൽ തലവരെ ഒരു തരിപ്പ് കയറി. എന്നും മുന്നേ അവളെ ദേഷ്യത്തോടെ അസൂയയുടെയും മാത്രം നോക്കിക്കണ്ടിരുന്ന ആ രണ്ട് കണ്ണുകൾ അവളറിയാതെ ഇന്ന് അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. അകത്ത് കയറി താജ് അടച്ചു വെച്ച വാതിലിനെ പുറത്തുനിന്ന് പതുക്കെ വലിച്ച് കുറ്റിയിട്ടു. ശേഷം ഒന്നും അറിയാത്ത പോലെ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് നടന്നു. അതും മനസ്സിൽ വ്യക്തമായ ചില കണക്ക് കൂട്ടലുകളോടെ. പക്ഷേ താജുലയിലും അറിയാതെ പോയി. ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തൊരു വിധി അല്പനേരത്തിനുള്ളിൽ തങ്ങളെ തേടിയെത്തുന്ന കാര്യം. എന്തീ കാണിക്കുന്നേ? അവൻ വാതിലടച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഒന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോവല്ലേ? അവൻ രണ്ട് കൈയും മാറിക്കെട്ടിന്ന് പറഞ്ഞു. അവൻ്റെ ഭാവം കണ്ട് അവളൊന്ന് വല്ലാതെയായി. എന്നാലും പുറത്ത് കാണിച്ചില്ല. പൂച്ചെണ്ടും എടുത്ത് പോവാൻ നിന്നു. വാതിലിൻ്റെ അടുത്തേക്ക് എത്തിയതും അവൻ മുന്നിൽ കയറി. മാറ്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മാറാം, അല്പനേരം കഴിഞ്ഞ്. അതുവരെ ഞാനൊന്ന് കാണട്ടെ. എന്ത് കാണട്ടെ എന്ന്? അവൾ പുരികം ചുളിച്ചു. നിന്നെ, അല്ലാണ്ട് വേറെന്ത്? ദേ ചുമ്മാ കളിക്കാൻ നിൽക്കല്ലേ, മാറി അങ്ങോട്ട്. അവളെന്നെ പിടിച്ചൊരു ഉന്ത് കൊടുത്തു. അവനൊരടി നീങ്ങില്ലെന്ന് മാത്രമല്ല, അവളുടെ കയ്യിൽ പിടിത്തിടുകയും ചെയ്തു. ഛേ, എന്തൊക്കെയാ നീ കാണിക്കുന്നത്? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതാമേ, കയ്യിൽ നിന്ന് വിട്. എന്നിട്ട് മുന്നിൽ നിന്ന് മാറ്. വിടാം, മാറുകയും ചെയ്യാം. പക്ഷെ കുറച്ചേരം കുറച്ചേരം എനിക്ക് വേണം ഇങ്ങനെ. കാര്യം പറഞ്ഞാ നിന്നെ ശരിക്കൊന്ന് കാണാനാ. നിനക്ക് കാണാനും നോക്കാനെങ്കിൽ ഞാൻ പിന്നെ തരാം. ഇപ്പൊ സമയമില്ല, പരിപാടി തുടങ്ങാറായി. മേയർ സാർ ഇപ്പൊ എത്തും. Welcome ചെയ്യാനുള്ള ബൊക്കെ മാത്രം നീ അവിടെ സെറ്റ് ചെയ്തില്ല. അത് നോക്കി ഞാൻ വന്ന്. നീ ഒന്ന് മാറാമൻ, എന്നത്തെയും പോലെ ഇന്നും കളിക്കാൻ നിൽക്കല്ലേ. സന്ദർഭം മനസ്സിലാക്കി പെരുമാറ് പ്ലീസ്. നിവർത്തിയൊന്നുമില്ലാതെ അവൾ കെഞ്ചുന്ന പോലെ പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ അവളെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. അവളൊന്ന് ഞെട്ടി. കയ്യിലെ ബൊക്കെ താഴെ പോയി. അവൾ താഴേക്ക് നോക്കി. അവൻ വാച്ചിലേക്ക്. എൻ്റെ വാപ്പ കൃത്യനിഷ്ഠതയുള്ള ആളാ. പതിനൊന്നെന്ന് പറഞ്ഞാൽ പതിനൊന്ന് തന്നെയാ. അതിന് മുന്നിലേക്ക് കടക്കില്ല, പിന്നിലേക്ക് കടക്കില്ല. ഇനിയുണ്ട് ടെൻ മിനിറ്റ്സ്, അപ്പോഴേക്കും വിട്ടോളാം. നിനക്ക് മാത്രമല്ല, എനിക്കും ആ സമയമാകുമ്പോൾ സ്റ്റേജിലേക്ക് എത്തണം. ഒന്നുമില്ലെങ്കിലും ഭാവി മരുമകൾ ഉപ്പാനെ welcome ചെയ്യുന്ന മകനായ എനിക്കൊന്ന് കാണണ്ടേ എന്ന് പറഞ്ഞ് അവൻ അവളെ നോക്കിയൊന്ന് സൈറ്റ് അടിച്ചു. അവൾ നിന്ന് കണ്ണുരുട്ടിക്കൊണ്ട് എന്തോ പറയാനൊരുങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച്. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ഇത്തിരി നേരം ഇങ്ങനെ കണ്ടാ മതി, അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ അവൻ്റെ കൈ തട്ടി മാറ്റി. വട്ടാ നിനക്ക്, മുഴുവട്ട്. ഒരു ദിവസം എൻ്റെ വായന്ന് കേട്ടില്ലെങ്കിൽ ഉറക്കമില്ല നിനക്ക്. എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത് നീ. ഈ കണക്കിന് പോയാൽ നിന്റെ അന്ത്യം എൻ്റെ കൈ കൊണ്ടായിരിക്കും. വാപ്പാക്ക് ആണെന്നും പെണ്ണെന്നും പറഞ്ഞ് ഒരെണ്ണല്ലേ ഉള്ളൂ. അടങ്ങി ഒതുങ്ങി ജീവിച്ചൂടെ നിനക്ക്. അവൾ നിന്ന് തിളക്കാൻ തുടങ്ങി. അവനതൊന്നും കാര്യമാക്കിയില്ല. അവൾ തട്ടി മാറ്റിയ കൈ നേരെ അവളുടെ അരക്കെട്ടിലേക്ക് കൊണ്ടുപോയി. സാരിയുടെ വിടവിലൂടെ കൈയിട്ട് അവളുടെ വയറിലൊന്നമർത്തി. അവളുടെ ശ്വാസമൊന്നുയർന്നു പൊങ്ങി. ജീവിതത്തിൽ ആദ്യമായിട്ടാ നിന്നെ കാണുമ്പോൾ അടിക്കാനും തൊഴിക്കാനും അല്ലാതെ മറ്റെന്തിനൊക്കെയോ തോന്നുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. I feel something special, so I want to kiss now. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. നോട്ടം അവളുടെ ചുണ്ടുകളിൽ തറഞ്ഞു നിന്നു. എന്നത്തെയും പോലെയല്ല അവൻ്റെ നോട്ടവും സംസാരവും ഒന്നും ശരിയില്ലെന്ന് തോന്നിയവൾക്ക്. മാത്രമല്ല അവൻ്റെ കൈ വയറിൽ അമർന്ന് നിന്നിട്ടുമുണ്ട്. അവൾക്കൊന്നാകെ തരിപ്പ് കയറാൻ തുടങ്ങി. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, താജാണ് ആൾ. രക്ഷപ്പെടാൻ വേറെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയവൾക്ക്. അവളുടെ കൈ പതിയെ സ്കാർഫിലേക്ക് ചെന്നു. അവളൊന്നും മിണ്ടാൻ നിൽക്കുന്ന കണ്ട് അവന് അത്ഭുതം തോന്നി. എന്നാലും ഒന്ന് പേടിപ്പിച്ച് കളയാമെന്ന് കരുതി അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് മുഖം തന്നെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അടുത്ത നിമിഷം അവൻ്റെ കഴുത്തിലേക്ക് പിന്നെ കുത്തിക്കയറി. അവൻ അലറിക്കൊണ്ട് അവളെ പിടിവിട്ടു. കഴുത്തിൽ കുത്തുകൊണ്ട ഭാഗത്ത് അമർത്തി പിടിച്ചു. നല്ല വേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്നു അവന്. അപ്പോഴേ പറഞ്ഞല്ലേ കളിക്കാൻ നിൽക്കണ്ടെന്ന്. എനിക്ക് ദേഷ്യം വന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും. അവൾ സ്കാർഫിൽ നിന്ന് ഊരിയെടുത്ത പിൻ കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഇന്ന് ഞാൻ. അവൻ പല്ലിയരിച്ച്. എന്നെ നീ ഒരു ചുക്കും ചെയ്യില്ല, പോടെ പട്ടി ഇവിടുന്ന്. അവൾ അവനെ തള്ളി മാറ്റി ഡോറിൻ്റെ അടുത്തേക്ക് ഓടി. നിക്കടി അവിടെ എന്നും പറഞ്ഞ് അവൻ പിന്നാലെ ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. പക്ഷെ അവളുടെ സാരി അതിനിടയിൽ കുടുങ്ങിപ്പോയി. വലിയുടെ ശക്തിയിൽ പിന്നിളകി തെറിച്ച് അവളുടെ ചുമലിൽ നിന്നും സാരി താഴേക്ക് ഊർന്നുപോയി. അവൾ ഞെട്ടിത്തെറിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. മര്യാദ കൊടുത്തൂടേടി നിനക്ക്, ഒന്ന് തൊടുമ്പോഴീ കഴിഞ്ഞു പോവാൻ. എൻ്റെ മുമ്പിലായതുകൊണ്ട് കുഴപ്പമില്ല, വേറെ വല്ലവൻ്റെയും മുമ്പിലായിരുന്നെങ്കിലോ? അവൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിയതാണ്. കയ്യിൽ പിടിച്ചു വലിച്ചപ്പോൾ അതിനിടയിൽ സാരി പെടുമെന്ന് കരുതിയില്ല.
അവൾ ശരിക്കും പിൻ ചെയ്യാത്ത കൊണ്ടാണ് സാരി അഴിഞ്ഞു പോയതെന്ന് കരുതി അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നിലത്ത് വീണ് കിടക്കുന്ന സാരിയുടെ ഭാഗം എടുക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ വേഗം രണ്ട് കൈ കൊണ്ട് നെഞ്ചിൻ്റെ ഭാഗം മറച്ചു പിടിച്ച് തിരിഞ്ഞു നിന്നു. നേരത്തെ പിന്ന് ഊരിയെടുത്ത കാരണം സ്കാർഫ് അപ്പോഴേക്കും ഒരു ഭാഗത്ത് അഴിഞ്ഞു വീണിരുന്നു. ആകെ കൂടെ അവൾക്ക് കരച്ചിൽ വരാൻ തുടങ്ങി. നിന്ന് സ്വപ്നങ്ങളാ വേഗം ശരിയാക്കാൻ നോക്ക് എന്നും പറഞ്ഞ് അവൻ അവളുടെ സാരിയുടെ അറ്റമെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. അടച്ചു വെച്ച വാതിൽ പൊടുന്നനെ തുറക്കപ്പെട്ടു. രണ്ടുപേരും ഒരുപോലെ ഞെട്ടിത്തരിച്ച് നോക്കി. എന്താ ഇവിടെ? പ്രിൻസി കണ്ണട താഴ്ത്തി രണ്ടുപേരെ അർത്ഥം വെച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് അവൾ വേഗം എങ്ങനെയൊക്കെയോ സാരി ചുമലിലേക്ക് ഇട്ടു. ഞാൻ ഇവളെ ഒന്ന് പ്രേമിച്ചതാ, അവനൊരു കൂസലുമില്ലാതെ പറഞ്ഞു. അത് മനസ്സിലായി. നിന്റെ ഭാവി ഇവളുടെ രൂപം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നീ ഇവളെ നന്നായിട്ടൊന്ന് പ്രേമിച്ചെന്ന്. എന്നാലും രണ്ടുപേരൊന്ന് പുറത്തേക്കിറങ്ങ്. മേയർ പുത്രന്റെ ലീലാവിലാസങ്ങൾ ബാക്കിയുള്ളവരോടൊന്ന് അറിയട്ടെ എന്ന് പുച്ഛത്തോടെ പറഞ്ഞ് പ്രിൻസി വാതിൽക്കൽ നിന്ന് മാറിയെന്നു. വെളിയിൽ കൂട്ടം കൂടി നിൽക്കുന്നവരെ കണ്ട് അവൻ സ്തംഭിച്ചു പോയി. സ്റ്റുഡൻസ്, സ്റ്റാഫ്സ്, പേരൻസ്, എന്തിന് അവൻ്റെ ഒപ്പം തന്നെയായിരുന്നു ഏറ്റവും മുന്നിൽ. താജ് പുറത്തേക്കിറങ്ങി. പിന്നാലെ അവളും. അവൾക്കൊന്നും മനസ്സിലായില്ല. ഈ നിമിഷം ഭൂമി പിളർന്ന് അതിലേക്ക് ആണ്ടുപോയെങ്കിലെന്ന് തോന്നി. ലൈല, അഞ്ജലി മിസ് അവളുടെ അടുത്തേക്ക് വന്നു. മിസ്, ഞാൻ ഒന്നും പറയാനാവാതെ അവൾ വേദനയോടെ മിസ്സിൻ്റെ മാറിലേക്ക് ചാഞ്ഞ് കരയാൻ തുടങ്ങി. മിസ് അപ്പത്തന്നെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ സാരി ഒരുവിധം ശരിയാക്കി നിർത്തി. ഇതൊക്കെയാണോ ഈ കോളേജിൽ നടക്കുന്നത്? ഇതിന് സാക്ഷ്യം വഹിക്കാനാണോ ഞങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത്? ആൾക്കൂട്ടത്തിൽ നിന്ന് രക്ഷിതാവിന്റെ ശബ്ദം പ്രിൻസിക്ക് നേരെ ഉയർന്നു. ഹാ, പ്രിൻസിപ്പളിനോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അവന്റെ ഉപ്പയിലോട് നിൽക്കുന്നത്. അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചു നോക്ക്. മേയർ പുത്രനായതുകൊണ്ട് എന്ത് തോന്നിയാസം വേണമെങ്കിലും ആവുന്നായിരിക്കും. മറ്റൊരു രക്ഷിതാവ് അവന്റെ ഉപ്പാനെ നേരെ തിരിഞ്ഞു. ഏയ് മിസ്റ്റർ, ഞാൻ എന്ത് ചെയ്തു നിങ്ങൾ ഈ പറയുന്നത്? ഒരു സദാചാരവാദികൾ വന്നേക്കുന്നു. ആദ്യം പോയി സ്വന്തം മക്കളുടെ കുറ്റം കുറവ് നോക്ക്, എന്നിട്ട് മതി മറ്റുള്ളവരുടേത്. വയസ്സിന് മൂത്താണെന്ന് നോക്കില്ല, എൻ്റെ ഉപ്പാന നേർക്ക് ശബ്ദം ഉയർത്തിയാലുണ്ടല്ലോ. താജ് ദേഷ്യം കൊണ്ട് വിറച്ച് ആ പറഞ്ഞയാൾക്ക് നേരെ വിരൽ ചൂണ്ടി നിർത്തി. കണ്ടോ സർ, ഇതാ നിങ്ങളുടെ മകന്റെ അവസ്ഥ. അവൻ എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും ചെയ്യാം, ആരും അത് ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത് മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇവൻ എന്നോട് കയർത്ത് സംസാരിച്ചു. പ്രിൻസിപ്പളാണെന്ന ബഹുമാനം പോലും നൽകിയില്ല. ഒരു മാനേഴ്സും ഇല്ലാതെ എൻ്റെ ക്യാബിനിലേക്ക് ഇടിച്ചു കയറി വന്ന് റൗഡീസിനോട് സ്റ്റണ്ട് ചെയ്യുന്ന പോലെയാ എന്നോട് ചെയ്ത്. ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ഇവന് തോന്നിയ പോലെ സംസാരിച്ചു. അന്ന് തന്നെ എനിക്ക് ആ വിവരം മാനേജ്മെന്റിനെ വിളിച്ചുകൂട്ടി റിപ്പോർട്ട് ചെയ്യുകയും ഇവനെതിരെ ആക്ഷൻ എടുക്കുകയും ചെയ്യായിരുന്നു. എന്നിട്ടും ചെയ്യാമെന്ന് സാറിനെ ഈ കോളേജിനെ ഓർത്തിട്ടാ. സമൂഹത്തിൽ ഇത്രയും നല്ലൊരു പേരും പദവിയുള്ള സാറിൻ്റെ മകൻ ഇങ്ങനെ തലതെറിച്ച് നടക്കുകയാണെന്ന് അറിഞ്ഞാൽ അത് സാറിന് വലിയ അപമാനം സൃഷ്ടിക്കുന്ന ഓർത്തു. ഒപ്പം കോളേജിനും. ഇവനെപ്പോലെ അച്ചടക്കില്ലാത്തൊരുവൻ ഈ കോളേജിലുണ്ടെന്നറിഞ്ഞാൽ അത് ഈ കോളേജിന് ഏൽക്കാവുന്ന ഏറ്റവും വലിയ അപമാനമാണ്. അതുകൊണ്ടാണ് ഇതുവരെ ഒന്നും കണ്ടില്ലെന്ന് നടിച്ചത്. പക്ഷേ ഇനി അത് സാധിക്കില്ല. ഇവൻ ഇപ്പോൾ ഈ ചെയ്ത തെറ്റ് ഞാൻ മാത്രമല്ല, നിങ്ങൾ ഏവരും സാക്ഷിയാ. ഇതിനെതിരെ ആക്ഷൻ എടുത്തേ പറ്റൂ. I am really sorry sir. Principal വളരെ മാന്യമായും താഴ്മയായും അവൻ്റെ ഉപ്പാനോട് പറഞ്ഞു.
ആ മാന്യത തന്നോട് അവളോടുമുള്ള പക വീട്ടിലാണെന്ന് അവന് മനസ്സിലായി. എന്നാ പോയി എടുക്കണോ ആക്ഷൻ? കുറെ നേരമായല്ലോ എല്ലാം കൂടി പറയാൻ തുടങ്ങിയിട്ട്. ഞാൻ തെറ്റ് ചെയ്തെന്ന്. എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? ഇവളെ എന്നെ ഇതിൻ്റെ അകത്ത് ഒരുമിച്ച് കണ്ടതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതിനാണോ നിങ്ങൾക്കിങ്ങനെ ബി പിയും ഷുഗറൊക്കെ കൂട്ടുന്നത്? ഈ നിൽക്കുന്ന മാന്യൻ, അതായത് നമ്മുടെ കോളേജിന്റെ പ്രിൻസിപ്പൾ, ഇപ്പൊ പറഞ്ഞല്ലോ ഞാൻ ഇയാളൊരു റൗഡിത്തരം കാണിച്ചെന്ന്. അതെന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയോ? ഈ പോരട്ട കിള. Stop it. അതുവരെ ഒന്നും മിണ്ടാതെ എല്ലാം കണ്ണും കേട്ടുനിന്ന അവൻ്റെ ഉപ്പ പെട്ടെന്ന് അവന് നേരെ ശബ്ദിച്ചു. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. ദേഷ്യത്തോടെ പല്ലുകടിച്ച് നിൽക്കുക മാത്രം ചെയ്തു. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാ. അതെൻ്റെ മകനായ പോലും. ഒരിക്കലും ഞാൻ തെറ്റിന് കൂട്ടു നിൽക്കില്ല. ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും ഭാഗത്ത് മാത്രമേ ഇന്ന് വരെ നിലകൊണ്ടിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്. എൻ്റെ മകൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ ഒരിക്കലും സ്വാർത്ഥനാവില്ല. കാരണം ഇവന് മാത്രമല്ല, ഈ നഗരത്തിന് കൂടി പിതാവാണ് ഞാൻ. അതുകൊണ്ട് നേരിനൊപ്പം മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ. പക്ഷെ തെറ്റേതെന്ന് പറഞ്ഞു തരണം. അതിന് വ്യക്തമായ കാരണങ്ങളും തെളിവുകളും. ഇവൻ തെറ്റ് ചെയ്തെന്ന് നിങ്ങളൊക്കെ പറയുന്നു. പക്ഷെ എന്ത് തെറ്റാ ചെയ്തെന്ന് മാത്രം ആരും പറഞ്ഞില്ല. എൻ്റെ മകനെ ന്യായീകരിക്കല്ല ഞാൻ. രണ്ടുപേരെ ഒരുമിച്ച് കണ്ടു എന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അകത്ത് എന്താ സംഭവിച്ചതെന്നും അറിയില്ല. ഇവനെ നിങ്ങൾക്കൊന്നും വിശ്വാസമില്ലാത്ത സ്ഥിതിക്ക് ഇവനോട് ചോദിക്കണ്ട, ഈ കുട്ടിയോട് ചോദിക്കാലോ. ഈ കുട്ടി പറയട്ടെ എന്താ ഉണ്ടായതെന്ന്. അവൻ്റെ ഉപ്പ വളരെ ശാന്തമായി എല്ലാവരോടും പറഞ്ഞു. ഇതിനേക്കാൾ കൂടുതൽ എന്ത് കാണാനാ? ഇനി എന്ത് ചോദിക്കാനാ ഈ കുട്ടിയോട്? നിന്ന് കരയുന്നുണ്ടില്ലേ? നിങ്ങളെ മകൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ തെളിവ് തന്നെയല്ലേ ഈ കുട്ടിയുടെ കരച്ചിൽ. മാത്രമല്ല, വാതിൽ തുറക്കുമ്പോൾ രണ്ടുപേരും ഏത് അവസ്ഥയിലുണ്ടായതെന്ന് എല്ലാവരും കണ്ടതല്ലേ? ഈ കുട്ടിയോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഒരുത്തൻ സ്വന്തം അഭിമാനം നഷ്ടപ്പെടുത്താൻ നോക്കിയത് ഏതെങ്കിലും ഒരു പെൺകുട്ടി തുറന്നു പറയോ? അത് ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച്. ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്താ വേണ്ടത് സാറിന്റെ മകൻ തെറ്റ് ചെയ്തെന്ന് തെളിയിക്കാൻ? ഈ കുട്ടിയുടെ ജീവിതം വെച്ചാ ഇവൻ കളിച്ച്. ഇവൻ എന്ത് ശിക്ഷ കൊടുത്തിട്ടും കാര്യമില്ല. അതൊന്നും ഈ കുട്ടിക്കേറ്റ അപമാനത്തിന് പകരാവില്ല. നഷ്ടപ്പെട്ട അഭിമാനം ഈ കുട്ടിക്ക് തിരിച്ചിറങ്ങാൻ കഴിയുമവന്? രക്ഷിതാക്കളുടെ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടേയിരുന്നു. വായിൽ വരുന്ന വിളിച്ചു പറയാൻ നിന്നാ തിരിച്ചു പോകാൻ വന്ന കാല് കാണില്ല. അഭിമാനം നഷ്ടപ്പെടുന്ന പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് തൊട്ടിട്ട് കൂടിയില്ല. അഥവാ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ വീട്ടിലെ പെണ്ണിനെയല്ല, എൻ്റെ പെണ്ണിനെയാ. എൻ്റെ മാത്രം പെണ്ണിനെ. ഇവളെൻ്റെയാ. ഇനി ഈ പറഞ്ഞത് ഈ മാന്യമാർക്കൊന്നും വിശ്വാസമായിട്ടില്ലെങ്കിൽ തെളിവ് സഹിതം ഞാൻ വ്യക്തമാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ വല്ലാത്ത ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ അഞ്ജലി മിസ്സിൽ നിന്ന് അവളെ അടർത്തി മാറ്റി. അപ്പോഴും അവളുടെ വേദന മാറിയിട്ടില്ല. എല്ലാം കേട്ടിട്ട് കൂടിയതേ ഉണ്ടായിരുന്നുള്ളൂ. അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ കഴുത്തിൽ നിന്നും മാല വലിച്ച് പുറത്തേക്ക് ഇട്ടു. നോക്ക്, എന്താ ഇവിടെ കഴുത്തിലുള്ളതെന്ന്. അമൻ എന്ന പേരുള്ള മാല. അതായത് നിങ്ങളിപ്പോ പറഞ്ഞ് ഇവിടെ അഭിമാനം നഷ്ടപ്പെടുത്താൻ നോക്കിയ ഈ എൻ്റെ പേര് കൊത്തിവെച്ചിട്ടുള്ള മാല. എന്താ ഇതിൻ്റെ അർത്ഥമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എന്തിനാ ഇങ്ങനെയൊന്നൊരു പെണ്ണ് കഴുത്തിലണിഞ്ഞ് നടക്കുന്നതെന്ന് ഏത് വിവരമില്ലാത്തവനറിയുന്ന കാര്യമാണല്ലോ. ആരും ഇല്ലാത്ത നേരം ഞാനിവിടെ അടുത്തൊന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മോഹം കൊണ്ടല്ല, ഇവളെൻ്റെ സ്വന്തമാണെന്നൊരു ബോധമുള്ള കൊണ്ടാ. മനസ്സിലായല്ലോ? ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഇവിടെ ആർക്കെങ്കിലും? അവൻ പറഞ്ഞു നിർത്തി. ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായതോടെ എല്ലാം കണ്ണും കേട്ട് നിൽക്കുന്ന എബിയും മുന്നേയും നുസ്രയുമൊക്കെ അവളുടെ കഴുത്തിലെ മാല കണ്ട് ഒരുപോലെ ഞെട്ടിത്തരിച്ചു. നീ ആള് കൊള്ളാലോടാ സണ്ണേ, ഇതൊക്കെ ഒപ്പൊപ്പിച്ചടാ. അവൻ്റെ ഉപ്പാന്റെ ചുണ്ടിൽ എവിടെയോ ഒരു ചിരി വിരിഞ്ഞു. അതുവരെ അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന രക്ഷിതാക്കളൊക്കെ ഒന്നും മനസ്സിലാവാതെ കണ്ണും തള്ളി അവൻ്റെയും അവളുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. പ്രിൻസിയാണെങ്കിൽ ഇതൊക്കെ എപ്പോ എന്നുള്ള മട്ടിൽ താടിക്ക് കൈവച്ച് പോയി. എന്താ ഇപ്പൊ ഒന്നും പറയാനില്ലേ? എല്ലാവരുടെയും നാവിറങ്ങിപ്പോയോ? പ്രിൻസിപ്പൽ സർ, ഇനി എന്തെങ്കിലും? ഈ രക്ഷിതാക്കളൊക്കെ പിരിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ പറയണം, എന്നാലല്ലേ എന്നെ നാണം കെടുത്താൻ കഴിയുകയുള്ളൂ. താൻ എന്താണോ കരുതിയേ? നാലാൾക്ക് മുന്നിലേക്ക് വലിച്ചിർത്തി ചോദ്യം ചെയ്യുമ്പോഴേക്കും ഞാനങ്ങ് വിയർത്തു കുളിക്കുന്നോ? അതിനി അമൻ താജ് രണ്ടാമതൊന്ന് ജനിക്കണം. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോട് ഇവളോടുമുള്ള പക വീട്ടൽ. ഒരു കാരണവുമില്ലാതെ ഈ കോളേജിലെ ഒരു സ്റ്റുഡൻറ്റ് നമ്മുടെ പ്രിൻസിപ്പൽ സാർ ഒരു ഡിസ്മിസിൽ അങ്ങ് കയ്യിൽ വെച്ച് കൊടുത്തു. അന്ന് ഞാനൊന്ന് ചോദ്യം ചെയ്തു. അതാ ഇങ്ങനെ നേരത്തെ പറഞ്ഞ റൗഡിസം എന്നവൻ വളരെ പുച്ഛത്തോടെ പ്രിൻസിപ്പളിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അയാൾ നിന്ന് വിയർക്കാൻ തുടങ്ങി. ഇയാളൊക്കെ ഒരു പ്രിൻസിപ്പളാണ്, കുട്ടികളോട് പകവെച്ച് നടക്കുന്നു, പ്രതികാരം ചെയ്യുന്നു, സ്വന്തം കോളേജിനെ തന്നെ തകർക്കാൻ നോക്കുന്നു. അതെ അതെ, അലി പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായി കുട്ടികളെ ഒന്നിച്ചേണ്ടതിന് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇങ്ങനെയൊക്കെ ചെയ്യോ? ഛേ, ഈ കുട്ടികളെ മാത്രമല്ല ഈ കോളേജിനെ തന്നെയാണ് ഇപ്പൊ ഇയാൾ നാണം കെടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രിൻസിപ്പൾ തന്നെയാണ് ഈ കോളേജിന്റെ ഏറ്റവും വലിയ അപമാനം. അത്ര നേരം താജിനെ വിമർശിച്ചുകൊണ്ടിരുന്നവർ ഞൊടിയിടയിൽ പ്രിൻസിക്ക് നേരെ തിരിഞ്ഞ് പരിഹാസത്തോടെയും പുച്ഛത്തോടെയും നോക്കിക്കൊണ്ട് വിമർശനം ഉന്നയിക്കാൻ തുടങ്ങി. പ്രിൻസിപ്പളിന് തല ഉയർത്താൻ പറ്റിയില്ല. അഭിമാനം നഷ്ടപ്പെട്ടു പോകുമെന്ന് അയാൾ അറിഞ്ഞു. നാണം കെട്ട് തലതാഴ്ത്തി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.